എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് കങ്സാങ്ങിന്റെയും ഹോയിന്റെ അടുത്തേക്ക് ഒരു കവറുമായി വരുന്ന മീനയാണ്. അവൾ ആ കവർ കങ്സാങ്ങിന് വേണ്ടിയിട്ടായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കങ്സാങ് ആണെങ്കിൽ അതെടുത്ത് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു അണ്ടർവെയറും അതുപോലെ തന്നെ ഈ ബാങ്ക് വെയർസ് ഒക്കെ വെയർ ചെയ്യുന്ന പോലത്തെ ഒരു മാസ്കും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണ്ട് കങ്സാങ് ആണെങ്കിൽ അവളോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ എനിക്കെന്ന്. മീ ആണെങ്കിൽ അവളോട് പറയാണ്, നീ ഇനി തൊട്ട് നിന്റെ കാശ് ഇതിനുള്ളിൽ വേണം വെക്കാനായിട്ട്, അതാകുമ്പോൾ ഇനി നീ നിന്റെ പവർ യൂസ് ചെയ്യുമ്പോൾ ചില്ലറകൾ താഴെ വീണ് പോവില്ല, ഇതിന്റെ ഉള്ളിൽ തന്നെ കിടക്കുമെന്ന്. അപ്പോൾ ഈ മാസ്കോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, നിന്റെ ഐഡൻറ്റിറ്റി ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ, അതുകൊണ്ട് ഇത് വെച്ച് മുഖം മൂടിയിട്ട് വേണം നീ ഇനി നടക്കാനായിട്ടെന്ന്. കങ്സാങ് ആണെങ്കിൽ തിരിച്ച് വീട്ടിൽ പോകുന്ന ടൈമിലാണ് അന്ന് അവന്റെ ആ പി എസ് ഫൈവ് കൊടുത്തപ്പോൾ ഒരാൾ രണ്ട് മൂന്ന് പേരെ അന്ന് ഉപദ്രവിച്ചില്ലായിരുന്നു. അതേ കൂട്ടം ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതാണ് കാണുന്നത്. അവനാണെങ്കിൽ ഇപ്രാവശ്യം പ്രതികരിക്കാൻ തന്നെ പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നായകന് ഫസ്റ്റ് ആ പി എസ് ഫൈവ് വിറ്റ ആളില്ലേ, അയാളുടെ ഫ്ലാറ്റ് തന്നെയായിരുന്നു. അയാളുടെ ഫ്ലാറ്റിന്റെ ഡോറിന്റെ ഫ്രണ്ടിൽ ഈ പി എസ് ഫൈവ് അവൻ തിരികെ കൊണ്ടുപോയി വെക്കുകയാണ്. ആ ഭാര്യ വന്ന് നോക്കുമ്പോഴാണെങ്കിൽ ഇത് കാണുകയാണ്. ഇത് ആ ഭാര്യ അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളത് വിറ്റില്ലായിരുന്നു, പിന്നെ ഇതെങ്ങനെ തിരിച്ചു തന്നതെന്ന്. അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നീട് അവർ മൂന്ന് പേരും അതിൽ സന്തോഷമായിട്ടിരുന്ന് പ്ലേ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കങ്സാങ് ആണെങ്കിൽ ഇത് കണ്ട് നല്ല ഹാപ്പി ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ കങ്സാങ്ങിനെയാണ്. അവൻ ബാത്റൂമിൽ നിന്ന് ഞാനൊരു സംഭവം തന്നെ എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് ഫ്ലെക്സ് ചെയ്തുകൊണ്ടിരുന്ന ഇരിക്കുമ്പോഴാണ് മിൻസൂക്ക് അവിടേക്ക് വരുന്നത്. മിൻസൂക്ക് ആണെങ്കിൽ അവനെ വിളിക്കുകയാണ് പുറത്തേക്ക്. എന്നിട്ട് അവന്റെ കോലം കണ്ടിട്ട് ചോദിക്കുകയാണ്, നീ ഇതൊക്കെ ഇട്ടിട്ടാണോ പുറത്ത് നടക്കുന്നത് ഒരുമാതിരി കള്ളന്മാരെ പോലെ എന്ന്. കങ്സാങ് ആണെങ്കിൽ എന്ത് ചെയ്യാനാ, ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറയാണ്. മിൻസുക്ക് ആണെങ്കിൽ പറയാണ്, നമ്മളിപ്പോൾ ന്യൂലി ന്യൂലി മാരീഡ് കപ്പിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫ്ലാറ്റ് നോക്കാൻ പോയില്ലേ, അതിന് നമുക്ക് കിട്ടും വെറും അറു അറുപത് മില്യൺ നമ്മൾ അടച്ചാൽ മതിയെന്ന്. കങ്സാങ് ആണെങ്കിൽ ഇത് കേട്ട് ഇനി അറുപത് മില്യൺ എവിടെ ഒപ്പിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ മിൻസുക്ക് പറയുന്നുണ്ട്, നീ ഒന്നും പേടിക്കണ്ട, എനിക്കിപ്പോൾ ഒരു ലോട്ടറി അടിച്ചിട്ടുണ്ട്, തന്നെയല്ല എനിക്ക് വേറൊരു കമ്പനിയിൽ ജോലിയും കിട്ടിയിട്ടുണ്ട്, നമുക്ക് സെറ്റാക്കാമെന്ന്. പിന്നീട് അവരവിടെ കുറച്ച് ക്ലോസ് ആവുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് അവിടുന്ന് സിംഗിട്ടായി കാണിക്കുന്ന ജോവാനേനെയാണ്. ജോവാന ആ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറി അവരിതുവരെ പിടികൂടിയ സൂപ്പർ ഹീറോസിൻ്റെ ഒക്കെ ബ്ലഡ് അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരെണ്ണം എടുത്ത് അവൾ അന്ന് അടിച്ച പെണ്ണില്ലേ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് അത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് അവന്റെ നേരെ കുത്തിവെക്കാൻ. ഇതാരാന്ന് മനസ്സിലായില്ലേ, ആ തീ പിടിച്ചപ്പോൾ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ബോഡി ഗാർഡ്, അയാൾ അവിടെ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, അയാളാണ്. ആ പെണ്ണ് പറയാണ്, പറ്റില്ല, അയാൾ എന്തായാലും ഇപ്പം മരിക്കുന്ന അവസ്ഥയിലാണ്, ഇതുകൂടി കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ബോഡിക്ക് ചിലപ്പം താങ്ങാനാവില്ല, അയാൾ മരിക്കുമെന്ന്. ജോന പറയുന്നുണ്ട്, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, ഇപ്പം എന്തായാലും ആൾ മരിക്കാനായിരിക്കല്ലേ, ഇതൊന്ന് കുത്തി വെച്ച് നോക്കുക എന്നുള്ളത്. വേറെ വഴിയില്ലാതെ ആ പെൺകുട്ടി അത് സമ്മതിക്കുകയാണ്. അങ്ങനെ അയാളുടെ ദേഹത്തേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന കാറിൽ പോകുന്ന കങ്സാങ്ങിനെ ഹോയിനെ മിന്നിനെയാണ്.
കങ്സാങ്ങിനോട് ഹോ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നിനക്കറിയാവുന്നു. കങ്സാങ് ആണെങ്കിൽ ഇല്ലെന്ന് പറയുമ്പോഴാണ് പറയുന്നത്, ഈ ജോവാനേൻ്റെയൊക്കെ ഫാക്ടറി ഉള്ളത് ഫാക്ടറി ഉള്ളത് ഒരു ഉൾപ്രദേശത്താണ്, അതുകൊണ്ട് തന്നെ അവരാരും ശ്രദ്ധിക്കില്ല, നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെയുള്ള ആൾക്കാർക്ക് ഇവരുടെ ഓഫീസിലുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ ആണെങ്കിൽ കുത്തനുള്ളൊരു കയറ്റാണുള്ളത്. ഇവർ മൂന്നുപേരും കൂടെ പകുതി എത്തിയപ്പോൾ തന്നെ കങ്സാങ്ങിനെ കിതക്കാൻ തുടങ്ങി. കങ്സാങ്ങിനോട് ഹോ പറയുന്നുണ്ട്, നീ വേണമെങ്കിൽ മണി യൂസ് ചെയ്തോളാൻ. ഇത് കേട്ട കങ്സാങ് ആണെങ്കിൽ ഏയ് എൻ്റെ കാശൊന്നുമില്ല, നിങ്ങൾ നടന്നോ, ഞാൻ പതുക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കയറി വന്നോളാമെന്ന്. പിന്നീട് കാണിക്കുന്നത് ഇവരൊരു വീടിന് മുമ്പിൽ ഇരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ഒരു ഓൾഡ് മാൻ ഉണ്ടായിരുന്നു. നമുക്ക് അയാൾ ഓൾഡ് മാൻ തന്നെ വിളിക്കാം. ഹോ പറയാണ്, ഇയാൾക്ക് നമ്മളെ പോലെ സൂപ്പർ പവർ ഉള്ള ഒരാളാണ്. ഇയാളുടെ സൂപ്പർ പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവി കാണാൻ കഴിയുന്നതാണ്. ഇത് കേട്ട ഹോ ആണെങ്കിൽ അതൊന്ന് നോക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലാണ്. കങ്ങനെ കണ്ട പാടെ തന്നെ ഈ ഓൾഡ് മാൻ അവൻ്റെ അച്ഛൻ്റെ പേര് എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇയാളുടെ മോനല്ലേ എന്ന്. കങ്ങാണെങ്കിൽ ആ അതെ എന്നൊക്കെ പറയാണ്. ആ ഓൾഡ് മാൻ ആണെങ്കിൽ കങ്ങിനോട് വേറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കങ്ങാണെങ്കിൽ ചോദിക്കുകയാണ്, എൻ്റെ ഭാവി എന്താണെന്ന് പറയാമെന്ന്. ഓൾഡ് മാൻ പറയാണ്, നീ എൻ്റെ അടുത്തേക്ക് കുറച്ച് നീങ്ങിയിരിക്കാൻ. കങ്ങാണെങ്കിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ച് കാണിക്കുകയാണ്. അയാളാണെങ്കിൽ കങ്ങിൻ്റെ കണ്ണിലേക്ക് നോക്കി തല താഴേക്ക് വെക്കുകയാണ്. ആ റൂം ആകെ കിടന്നങ്ങ് കുലുങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് അയാൾ തല പൊക്കുമ്പോൾ അയാളുടെ കണ്ണൊക്കെ കൺ വെള്ളയായിരിക്കുന്നതാണ്. അയാൾ കങ്ങിനോട് പറയുന്നുണ്ട്, ഒരു തീനാളം നിൻ്റെ അടുത്തേക്ക് വരും, പക്ഷെ അതിൻ്റെ ശക്തി കൊണ്ട് അത് പോകുമെന്ന് പറയാണ്. കങ്ങനാണെങ്കിൽ ഇത് കേട്ടിട്ടൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഇപ്പോഴേക്കും അയാളുടെ ആ ഒരു പവർ പോയി അയാൾ നോർമൽ ആവാണ്. കങ്ങാണെങ്കിൽ ആകെ പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇയാളാണെങ്കിൽ ഒന്നും സംഭവിക്കാത്ത പോലെ, ആ നീ അയാളുടെ മോനല്ലേ, നീ ഇപ്പം എന്ത് ചെയ്യാന്നൊക്കെ വളരെ കാഷ്വലായിട്ട് കങ്ങിനോട് ചോദിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കങ്ങ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഹോ ചോദിക്കുന്നുണ്ട്, എന്തായടാന്ന്. കങ്ങ് പറയാണ്, അയാൾക്ക് എന്താ ഓർമ്മയില്ലേന്ന്. അതെന്താന്ന് ഞാൻ പറയാണ്, അല്ല എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആരാന്ന് അയാൾ വീണ്ടും ചോദിച്ചു എന്ന്. അപ്പോൾ ഹോ പറയാണ്, ആ ഇനി വരാനുള്ള കാര്യങ്ങൾ ആലോചിച്ച് പറയുമ്പോഴത്തേക്കും പഴയ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. ഈ ടൈമിൽ ആ ഓൾഡ് മാൻ പുറത്തേക്ക് ഇറങ്ങി വരാണ്. മീനെ നോക്കി പറയാണ്, നീ അവിടെ നിന്ന് മാറി നിൽക്കാൻ. ഇത് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ അവളുടെ നേരേക്ക് ഒരു ഗ്യാസ് കുറ്റി അങ്ങ് പൊട്ടിത്തെറിച്ച് വീഴാണ്. കങ്ങാണെങ്കിൽ കറക്റ്റായിട്ട് മീനെ രക്ഷിക്കുന്നുണ്ട്. ഈ സമയത്ത് മീയാണെങ്കിൽ ഓ thank you ചേട്ടാന്ന് പറയാണ്. ഈ സമയത്ത് കങ്ങ് പറയുന്നുണ്ട്, ആ നിനക്കപ്പോൾ ബഹുമാനിച്ച് ചേട്ടാന്നൊക്കെ വിളിക്കാൻ അറിയാലേ എന്ന്. ഇപ്പോഴാണ് അവിടെ കുറേ ആൾക്കാർ വരുന്നത് കാണിക്കുന്നത്. ഇവരൊക്കെ ജോണിൻ്റെ ആൾക്കാരാണ്. എല്ലാവരും പരക്കം പാഞ്ഞ് ആ വശത്തേക്ക് ഈ വശത്തേക്കും ഒക്കെ സ്പ്രെഡ് ആവാണ്. ഇവരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ഹോയും ബിയും ഒക്കെ ഈ ഓൾഡ് മാനെ കൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഹോ കങ്ങിനോട് പറയുന്നുണ്ട്, നീ ഇവിടെ നോട് രക്ഷപ്പെട്ടോ, ഇവരെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാന്ന്. കങ്ങിനോട് ഹോ നീ ഇവിടെ നിന്ന് പൊക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കങ്ങിന് ഹോനെ അതുപോലെ തന്നെ ബീനെ ഓൾഡ് മാനെയൊക്കെ ഒറ്റക്കാക്കി പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർ നന്നായിട്ട് കഷ്ടപ്പെടുമെന്ന് അവനറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ അവൻ ആ ലേഡീനെ വിളിക്കുകയാണ്. അവൻ്റെ അച്ഛൻ കാശ് തരാനുള്ളതുകൊണ്ട് ആ കാശൊക്കെ വീട്ടാനായിട്ട് നീ എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ പറഞ്ഞ ലേഡിയില്ലേ, അതേ ലേഡീനെയാണ് അവൻ വിളിക്കുന്നത്.
ആ ലേഡിനെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാൻ ഞാൻ ഓക്കെയാണ്, നിങ്ങളുടെ മോളെ കല്യാണം കഴിക്കാനോ എന്തിനു വേണമെങ്കിലും ഞാൻ ഓക്കെയാണ്, എനിക്കിപ്പോൾ ഒരു ലോൺ ഭയങ്കര അത്യാവശ്യമാണെന്ന്. ആ ലേഡി ആണെങ്കിൽ അവനോട് ചോദിക്കാണ്, നിനക്ക് ഉറപ്പല്ലേ എന്ന് ചോദിക്കാണ്. അവനാണെങ്കിൽ ആ ഉറപ്പാണെന്ന് പറയാണ്. അങ്ങനെ അവനോട് സംസാരിച്ച് അവൾ ആ കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അവളോട് പറയാണ്, ആ നീ ഇന്റർവ്യൂവിന് വന്നതാണ്, പക്ഷേ ഈ കോൾ വന്നതിന് സോറി, ഇതെൻ്റെ ഭാവി മരുമകനാണെന്ന്. അതാ പറഞ്ഞത് വേറെ ആരോടും അല്ല, മിൻസൂക്കിനോടായിരുന്നു. അവൾ കഴിഞ്ഞ ദിവസം പുതിയ കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞത് ഈ ലേഡിയുടെ കമ്പനിയിലായിരുന്നു. അങ്ങനെ ഈ ഹോയും മിങ്ങും ആ ഓൾഡ് മാനും ഓടി ഓടി ഒരേ സ്ഥലത്തേക്ക് എത്തുകയാണ്. ഇനി അവർക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല എന്നുള്ള സ്ഥലത്ത് എത്തുമ്പോഴേക്കും ബാക്കിയുള്ളവരും അങ്ങോട്ട് വരാണ്. ബോഡി ഗാർഡ്സ് എല്ലാവരും അവരുടെ ചുറ്റിനും വളയാണ്. ഈ ടൈമിൽ തന്നെ ജോയും അങ്ങോട്ട് വരുന്നുണ്ട്. ജോവാനാണെങ്കിൽ അവളോട് പറയാണ്, എന്താ ഇത്, ഈ നട്ടുച്ചക്കൊക്കെയാണോ ഈ സൂപ്പർ പവർ ഉള്ളവർ ഇറങ്ങി നടക്കുന്നതെന്ന്. ആ ഓൾഡ് മാൻ ആണെങ്കിൽ ജോവാനയുടെ മുഖത്ത് നോക്കി അവളുടെ ഭാവി പറയാൻ നിൽക്കുകയാണ്. നേരത്തെ കങ്ങിൻ്റെ കാര്യത്തിൽ സംഭവിച്ച പോലെ തന്നെ അവിടെ ആകെ കാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജോന്റെ മുഖത്തൊക്കെ അയാൾ പറയുന്നത് ഇങ്ങനെയാണ്, നീ മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടുന്ന തോക്ക് ഒരിക്കൽ നിന്റെ നേരെ തിരിയും, ആ തോക്കിലെ വെടിയുണ്ട കൊണ്ട് തന്നെ നീ മരിക്കുന്നു. ഇത് കേട്ട ദേഷ്യം വന്ന് ജോനാണെങ്കിൽ ബോഡി ഗാർഡിനെ ഇത് തോക്ക് വാങ്ങിച്ച് ആ ഓൾഡ് മാൻ്റെ നേരെ ഷൂട്ട് ചെയ്യാണ്. ഇതോടെയാണ് നാലാമത്തെ എപ്പിസോഡ് തീരുന്നത്. അടുത്ത എപ്പിസോഡ് കാണാനായിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.